നടത്തുന്ന വർണ്ണശബളമായ നാരീശക്തി റാലി ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. sreekandapuram തലശ്ശേരി നടക്കുന്ന പൊതുസമ്മേളനം.
എത്ര പണവും അധികാരവും ഉപയോഗിച്ചാലും ഇന്ത്യയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചുവരും. അതിന് കാരണം ഇന്ത്യയുടെ ഡി.എൻ.എയിൽ ഉള്ളത് കോൺഗ്രസ് വികാരമാണ് എന്ന് പി.സി. വിഷ്ണുനാഥ്. കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം UDF വനിതാ സംഘടനകൾ sreekandapuram ത്ത് നടത്തിയ വനിതാ റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടി.പി. ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. റുമൈസ റഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. Advocate Saji Joseph MLA, doctor K V. Philomena, Naseema Khader, T C. Priya, Lissy O S, Lisha K P, Lissamma Babu, Molly Saji, Mini Shaibi, Shahida, Ramlath, TNA Khader, Thomas Vakkathanam, Muhammad Blathur, E V. Ramakrishnan, Baby Tholani, Komala P എന്നിവർ സംസാരിച്ചു.
വലിയൊരു ചോദ്യത്തിന്റെ മുൻപിലാണ് ഈ തെരഞ്ഞെടുപ്പ്. നമ്മുടെ ഭരണഘടന നിലനിൽക്കണമോ വേണ്ടയോ എന്ന വലിയ ചോദ്യമാണ്. കാരണം ഒരുപാട് വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യത്തെ നിലനിർത്തുന്നത്, സംരക്ഷിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന പോലും അട്ടിമറിക്കപ്പെടുമെന്നുള്ള ആശങ്കയുടെ മുൻപിലാണ് ഈ തെരഞ്ഞെടുപ്പ്. കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ, ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടാൽ നമ്മളല്ല പരാജയപ്പെടുന്നത്, ഇന്ത്യയുടെ ജനാധിപത്യം പരാജയപ്പെടും എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പോളിംഗ് ബൂത്തിൽ പോയി വരി നിന്ന് ചെയ്യുന്ന അവസാനത്തെ വോട്ടായിരിക്കാം 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ട്. ഈ വർഗീയ ഫാസിസ്റ്റുകൾ അവർക്ക് വീണ്ടും അധികാരം കിട്ടിയാൽ ജനാധിപത്യത്തെ തന്നെ അവസാനിപ്പിക്കും. ഏകാധിപത്യത്തിന്റെ, സർവാധിപത്യത്തിന്റെ, സമഗ്രാധിപത്യത്തിന്റെ ഒരു മതരാഷ്ട്രത്തിന്റെ സ്ഥാപനം ഇന്ത്യയിൽ ഉണ്ടാകും. അതാണ് നമ്മുടെ മുമ്പിലുള്ള അപകടം. ഇന്ത്യയെ ഒരു ഹിന്ദു പാകിസ്ഥാനാക്കി മാറ്റാനാണ് ഇവർ ശ്രമിക്കുന്നത്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തന്നെ പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമായി മാറിക്കഴിഞ്ഞതുകൊണ്ട് ഇന്ത്യയും ഒരു മതരാഷ്ട്രമാകണം എന്ന ആവശ്യങ്ങളുണ്ടായിരുന്നു. ആ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ടാണ് ഇന്ത്യ ഒരു മതേതര രാജ്യമായി നിലനിൽക്കണമെന്ന തീരുമാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തത്. അങ്ങനെ ഈ വൈവിധ്യങ്ങളെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ഭരണഘടനയുണ്ടായത്. എന്നാൽ മോഹസിൻ അടക്കമുള്ള വിദ്യാർത്ഥി നേതാക്കന്മാരുണ്ട്. ഇന്ന് ആ ഭരണഘടനയും വലിയ തോതിൽ ഭരണഘടനാ സ്ഥാപനങ്ങളും വെല്ലുവിളി നേരിടുകയാണ്.